എല്ലാ ടീച്ചർമാർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം നമ്മുടെ poshan pakhwada എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമുക്കറിയാം. നമുക്ക് എല്ലാ വർഷവും നമ്മൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമ്മൾ നടത്താറുള്ള ഒരു പരിപാടിയാണ് poshan pakhwada. അപ്പോൾ നമ്മുടെ ഈ ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ poshan pakhwada പ്രവർത്തനങ്ങൾ ആയിട്ടുണ്ട്. നമ്മൾ മാർച്ച് എട്ട് മുതൽ മാർച്ച് ഇരുപത്തി രണ്ട് വരെയാണ് നമ്മൾ poshan pakhwada പ്രവർത്തനങ്ങൾ ചെയ്യണത്. അപ്പം ഞാൻ ആ poshan pakhwada പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കാം. ഈ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണം, ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ പ്രോഗ്രാമുകൾ നടത്തണം, ഇതെങ്ങനെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണം, ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും poshan pakhwada എങ്ങനെ നടത്തണം, അത് നടത്തുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ പ്രോഗ്രാംസ് ചെയ്യണം, അതെങ്ങനെ എൻ്റർ ചെയ്യണം, എല്ലാം നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഡേ വണ്ണിലെ പ്രവർത്തനമാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്കറിയാം, നമുക്കതിൻ്റെ ഒരു ഓർഡർ വന്നിരുന്നു. പോഷൻ പക്വാഡയുമായി ബന്ധപ്പെട്ട് നമുക്ക് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഒരു ഓർഡർ വന്നിരുന്നു. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കത് കാണിച്ചു തരാം. നമുക്ക് വന്നിരിക്കുന്ന ഓർഡർ ഇതാണ്. പോഷൻ പക്വാഡയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുടെ ഓർഡർ അറിയാലോ, നമ്മളെല്ലാ വർഷവും ചെയ്യാറുണ്ട്. അപ്പോൾ അത് Poshan Abhiyan two point zero മാർഗപ്രകാരം നമ്മൾ ചെയ്യുന്നൊരു പ്രവർത്തനം, അതായത് ആദ്യത്തെ ആയിരം ദിവസങ്ങളുടെ പ്രാധാന്യം മനസ്സിലായില്ലേ? അതായത് മികച്ച പോഷണത്തിന് ശ്രദ്ധിക്കേണ്ടതിൽ പറയുന്നുണ്ട് ആദ്യത്തെ ആയിരം ദിവസങ്ങളുടെ പ്രാധാന്യം, പോഷകാഹാരം, വിളർച്ച തടയൽ, വയറിളക്ക നിയന്ത്രണം, ശുചിത്വവും ശുചിത്വ ശീലങ്ങളും. കണ്ട, ഇതാണ് മെയിനായിട്ട് നമ്മൾ ഈ പോഷൻ പക്വാഡയിലൂടെ. അതായത് നിങ്ങൾ നോക്കി ഇതിൽ കണ്ട poshan pakhwada രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെയാണ് നമ്മൾ നോക്കുന്നത്. അല്ല, ആദ്യ ആയിരം ദിവസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പറയണത്, ഫസ്റ്റ് തൗസൻഡ് ഡേയ്സ്. അതിൽ പോഷൻ ട്രാക്കിലെ ഗുണഭോക്താക്കളെ മൊഡ്യൂളുകളെ ജനകീയമാക്കാനായിട്ട് പറയുന്നുണ്ട്. C M A M module ഉപയോഗിച്ച് പോഷകാഹാരക്കുറവ് കൈകാര്യം ചെയ്യാൻ പറയുന്നുണ്ട്. ആരോഗ്യകരമായ ജീവിതശൈലിയുടെ കുട്ടികളെ അമിതവണ്ണം പരിഹരിക്കാൻ പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇത് ചെയ്യേണ്ട വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തുണ്ട് നമ്മുടെ ഈ പറയുന്ന ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കും, സംശയം ഉണ്ടായിരിക്കും, ഇത്രയും ഒരുപാട് പ്രവർത്തനങ്ങളുണ്ടല്ലോ, ഇതിൽ ഏതൊക്കെ ദിവസം ഏതൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യണം, എങ്ങനെ ചെയ്താലാണ് ഇത് നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ബെനിഫിഷ്യറിയിലേക്ക് ഉപകാരപ്രദമാക്കാൻ പറ്റുക, തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഓരോ ദിവസവും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓരോ ദിവസവും ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ വ്യക്തമായിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഓരോ ദിവസത്തെ ഇട്ട് തരുന്ന പ്രവർത്തനങ്ങൾ അതുപ്രകാരം ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റർ ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ വർഷവും നമുക്കറിയാം, നിങ്ങൾക്ക് ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് നിങ്ങൾ നോർമലി ചെയ്യുന്നത് തന്നെയാണ്. നിങ്ങൾ നോർമലി ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ കയറിയിട്ട് നമ്മൾ ആ ലോഗിൻ I ഡിയും പാസ്വേഡ് അടിച്ച് അംഗനവാടി സെലക്ട് ചെയ്ത് ആക്ടിവിറ്റി സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാറുണ്ട്. അറിയാലോ, ഞാനത് നിങ്ങൾക്ക് വീഡിയോയിൽ തുടർന്ന് പറഞ്ഞു തരുന്നുണ്ട്, ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് ഡേ, ആദ്യത്തെ ദിവസം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ഘാടനം നടത്താനാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉദ്ഘാടന പരിപാടികൾ പോഷൻ പക്വാഡയുടെ പരിപാടി ഭാഗമായി എല്ലാ ജില്ലകളിലും ഉദ്ഘാടന പരിപാടികൾ, അതായത് ജില്ലകളിലും അതുപോലെ തന്നെ അംഗനവാടികളിലും I C D എസുകളിലും എന്ത് ചെയ്യണം, ഉദ്ഘാടന പരിപാടികൾ നടത്തണം. മനസ്സിലായോ? അപ്പം നമ്മൾ അംഗനവാടി ലെവലിൽ നടത്തേണ്ട ഉദ്ഘാടന പരിപാടികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ അതിൻ്റെ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. നമ്മൾ ആദ്യം ഏപ്രിൽ എട്ടിന്, അതായത് ഏപ്രിൽ എട്ടാം തീയതി ചൊവ്വാഴ്ച അംഗനവാടി തല ഉദ്ഘാടനമാണ് നമ്മൾ നടത്തുന്നത്. അറിയാലോ. അതായത് പോഷൻ പക്വയുടെ ഭാഗമായി ഏപ്രിൽ എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എട്ടാം തീയതി അംഗനവാടിയിൽ ഉദ്ഘാടനം. അപ്പോൾ ഈ അംഗനവാടി തല ഉദ്ഘാടനത്തിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജനപ്രതിനിധി വാർഡ് മെമ്പറോ കൗൺസിലറോ ഏ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ജെ പി എച്ച് എന്നോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും, അതായത് ആശാ വർക്കറോ, നിങ്ങൾക്ക് ആരായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമുക്കൊരു ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ജനപ്രതിനിധി നമ്മൾ വിളിച്ച് ചെയ്യാറുണ്ട്. ഇനിയിപ്പം അങ്ങനെ ആളുകളുടെ ആ ഒരു പങ്കാളിത്തത്തോടുകൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കുട്ടികളുടെ അമ്മമാർ, ബെനിഫിഷ്യറീസ്, അച്ഛന്മാരോ അമ്മമാരോ ബെനിഫിഷ്യറീസ്, അങ്ങനെ കുറച്ച് ആളുകളും കൂടി കൂടിയിട്ട് എന്ത് ചെയ്യണം, നമ്മളൊരു ഇനാഗ്രേഷൻ പ്രോഗ്രാം നടത്തണം. പോഷൻ പക്വാഡയുടെ ഉദ്ഘാടനം, അംഗനവാടി തല ഉദ്ഘാടനം ഏപ്രിൽ എട്ടാം തീയതി നടത്താം. അന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, എന്താണ് poshan pakhwada എന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഈ poshan pakhwada കൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നതെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് ഇതിലൂടെ എന്തൊക്കെയാണ് നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുന്നത്, ഇതിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്താണെന്നുള്ളതും ഇതുകൊണ്ട് നമ്മൾ നമ്മൾ ബെനിഫിഷ്യറീസിനും കുട്ടികൾക്കും അപ്പം പ്രവർത്തകർക്കൊക്കെ ഉള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വിശദീകരിച്ച് കൊടുക്കണം. കാരണം ഒരു പരിപാടി നടത്തി അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്താണ് ആ പരിപാടി എന്നുള്ളത് വരുന്നവർക്ക് മനസ്സിലാവണ്ടേ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് തന്നിട്ടുള്ള സർക്കുലറിൽ വ്യക്തമായിട്ട് poshan pakhwada എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഒരു പരിപാടി നടത്തുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടുകൾ നമ്മളൊന്ന് രണ്ട് നോട്ട്സ് poshan pakhwada നിങ്ങൾക്ക് തരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ poshan pakhwada എന്താണെന്നുള്ളത് വ്യക്തമായി സ്റ്റഡി ചെയ്ത് വെക്കുക. നിങ്ങളെ സംബന്ധിച്ചൊരു കുറച്ച് വർഷങ്ങളായിട്ട് നടത്തുന്നതുകൊണ്ട് എന്താണെന്ന് ക്ലിയറായിട്ട് അറിയാം. എന്നിരുന്നാലും പുതിയതായിട്ട് വന്നവർ എന്ത് ചെയ്യുക, എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയില്ലെങ്കിൽ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ടീച്ചർമാരോട് ചോദിച്ചു മനസ്സിലാക്കി വെച്ചതിന് ശേഷം വേണം ഉദ്ഘാടന പരിപാടി ചെയ്യാനായിട്ട്. അത് ചെയ്യുമ്പോൾ വ്യക്തമായിട്ടത് പറഞ്ഞു കൊടുക്കുക, അതിന് ശേഷം ഉദ്ഘാടനം ചെയ്യുക. Then ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ നമുക്ക് ഉദ്ഘാടനം നടത്തിയതിൻ്റെ ഫോട്ടോസും മറ്റും നമുക്ക് അയച്ചു തരണം. നമുക്കത് അപ്ലോഡ് ചെയ്യാനുള്ളതാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ബ്ലോക്ക് ലെവലിലും നമുക്ക് അപ്ലോഡ് ചെയ്യണം, അംഗനവാടി ലെവലിലും നമുക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ എല്ലാ പരിപാടികളും ടീച്ചർമാർ നടത്തിയതിന് ശേഷം നമുക്ക് അയച്ചു തരണം. പിന്നെ അംഗനവാടി ലെവലിൽ നിങ്ങൾ ഈ പരിപാടി നടത്തിയതിന് ശേഷം ടീച്ചർമാരും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ് ബോർഡിൽ എൻട്രി ചെയ്യണം. സോ നമുക്ക് ഈ പോഷന്മാരുടെ ഉദ്ഘാടനം ജൻ ആന്തോളൻ ഡാഷ് ബോർഡിൽ എങ്ങനെയാണ് എൻട്രി ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോണിലെ ഇൻ്റർനെറ്റ് ഗൂഗിൾ ക്രോം ആയിരിക്കും എളുപ്പം. അത് മാക്സിമം ഗൂഗിൾ ക്രോമിൽ കയറാം, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻ്റർനെറ്റ് ആണെങ്കിൽ അതിൽ നെറ്റ്വർക്കിൽ കയറാം. നിങ്ങളവിടെ ജൻ ആന്തോളൻ എന്ന് ടൈപ്പ് ചെയ്യണം. ജൻ ആന്തോളൻ നമ്മളെല്ലാ വർഷവും ചെയ്യണ പോലെ തന്നെ നിങ്ങളവിടെ എന്ത് ചെയ്യും, ജൻ ആന്തോളൻ എന്ന് അടിക്കും. ഇതുപോലെ പോഷൻ അഭിയാൻ ജൻ ആന്തോളൻ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ വരും. ഓക്കെ, then നിങ്ങളതുമ്മ ക്ലിക്ക് ചെയ്യുക. അതുമ്മ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വെബ് പേജ് തുറന്നു വരും. കണ്ടില്ലേ, ഇതുപോലെ poshan pakhwada കണ്ട eighth April to twenty second April രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കാരണം നമ്മുടെ ആ poshan pakhwada പ്രവർത്തനങ്ങൾ നാളെ തൊട്ട് ആരംഭിക്കുന്നതുകൊണ്ട് അതിൻ്റെ കവർ പേജാണ് വന്നിട്ടുള്ളത്, ഏപ്രിൽ എട്ട് തൊട്ട് ഏപ്രിൽ ഇരുപത്തി രണ്ട് ഏപ്രിൽ വരെ. ഓക്കെ, then നമുക്കിവിടെ എന്ത് ചെയ്യണം, ഡാറ്റ എൻട്രിയിലേക്ക് പോകണം. അപ്പോൾ ഈ മൂന്ന് കുത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ ഡാറ്റ എൻട്രി എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. ആ ഡാറ്റ എൻട്രിയുമ്പോൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ യൂസർ നെയിമും പാസ്വേഡും ചോദിക്കും. നിങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഓരോ ബ്ലോക്കിനും വ്യത്യസ്തമായ യൂസർ നെയിമും പാസ്വേഡാണ്. അതായത് നമുക്ക് എല്ലാ ബ്ലോക്കിനും ഒരേ യൂസർ നെയിം പാസ്വേഡല്ല, പക്ഷേ ഒരു ബ്ലോക്കിന് മനസ്സിലായി, ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു ബ്ലോക്കിന് ഒറ്റ യൂസർ നെയിമും പാസ്വേഡാണ്. അത് തന്നെ അവിടുത്തെ എല്ലാ അംഗനവാടികൾക്കും ഉപയോഗിക്കാം. ഇപ്പോൾ നൂറ്റമ്പത്തൊന്ന് അംഗനവാടിയാണ് ഒരു ബ്ലോക്കിന് കീഴിലെങ്കിൽ ആ നൂറ്റമ്പത്തൊന്ന് അംഗനവാടിക്കും ഒറ്റ യൂസർ നെയിം പാസ്വേഡായിരിക്കും. തൊണ്ണൂറ്റൊന്ന് അംഗനവാടിയാണെങ്കിൽ വേറെ ബ്ലോക്ക് ഇട്ടാ തൊണ്ണൂറ്റൊന്ന് അംഗനവാടിക്കും അതായിരിക്കും. അപ്പോൾ ഏതാണോ നിങ്ങളുടെ ബ്ലോക്കിൽ നിന്ന് ഓരോ ബ്ലോക്കിൽ നിന്നും ബ്ലോക്ക് കോർഡിനേറ്റേഴ്സ് നിങ്ങൾക്ക് വേണ്ട യൂസർ നെയിമും പാസ്വേഡൊക്കെ തരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ യൂസർ നെയിമും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്തിട്ട് വേണം എൻട്രി ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എക്സാമ്പിളായിട്ട് ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരെണ്ണം അടിച്ച് നോക്കാം. ഇപ്പോൾ നമുക്ക് normally M O W and C D three three two five nine four അങ്ങനെ ഒരു നമ്പറാണ് നമുക്ക് വരാറ്. വേറെ വേറെ ബ്ലോക്കുകളാകുമ്പോൾ വേറെ വേറെ നമ്പർ വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ബ്ലോക്കിൻ്റെ, അതായത് നിങ്ങളുടെ അംഗനവാടിക്ക് നിങ്ങളുടെ ബ്ലോക്കിൻ്റെ യൂസർ നെയിമും പാസ്വേഡായിരിക്കും, അത് അടിച്ചു കൊടുക്കണം. വേറെ അടിച്ച് കയറരുത്. നിങ്ങളുടെ എത്രയാണോ അത് നിങ്ങൾ അടിച്ചു കൊടുക്കുക. മനസ്സിലായോ? ഫോർ സീറോ വൺ വരുന്നുണ്ടാവും, ഫോർ സീറോ ടു വരുന്നുണ്ടാവാം, ഫോർ സീറോ ത്രീ വരുന്നുണ്ടാവാം. അത് ഓരോ ബ്ലോക്ക് അനുസരിച്ച് വരും. അപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങളുടെ ബ്ലോക്ക് കോർഡിനേറ്റേഴ്സ് അല്ലെങ്കിൽ സൂപ്പർവൈസേഴ്സ് നിങ്ങൾക്ക് തരും യൂസർ നെയിം പാസ്വേഡും. അത് വ്യക്തം ഇതുപോലെ തന്നെ അടിക്കണം. എം ഒ ഡബ്ല്യു അടിക്കണം, ആൻഡ് എന്നുള്ള ആൻഡ് തന്നെ അടിക്കണം, സ്മോൾ ലെറ്റർ ആണ് കേട്ടോ, സി ഡി എന്ന് അടിക്കണം. ഒരു ഹൈ ഇത് കണ്ട, ഒരു വര കണ്ട, ആ വര അതുപോലെ തന്നെ ഇടണം. എന്നിട്ട് വേണം ത്രീ ടു ഫൈവ് നയൻ അത് അടിക്കാനായിട്ട്. മനസ്സിലായില്ലേ? അതിന് ശേഷം താഴെ നിങ്ങൾ പാസ്വേഡ് അടിക്കണം. ആ നിങ്ങൾ മുകളിൽ അടിച്ച അതേ തന്നെയായിരിക്കും നിങ്ങളുടെ എന്ത് വരുന്നത്, പാസ്വേഡ് വരുന്നുണ്ടാവുക. മനസ്സിലായോ? മുകളിൽ നിങ്ങൾ അടിച്ചു കൊടുത്തിട്ടുള്ള സെയിം തന്നെയായിരിക്കും നിങ്ങളുടെ പാസ്വേഡ്.
നമുക്കിതിങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും സെയിം അല്ലേന്ന്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ റിമെമ്പർ മീ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഒരു തവണ നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എപ്പോഴും ഇത് അടിക്കേണ്ടി വരില്ല, ഓട്ടോമാറ്റിക്കലി അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് കയറി വന്നോളൂ. ആ റിമെമ്പർ മീ കൂടി കൊടുക്കുക, ലോഗിൻ ചെയ്യുക. Then കണ്ട നമ്മളതിലേക്ക് ലോഗിനായി. നമ്മുടെ മദർ പ്രൊജക്റ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ബ്ലോക്കിൻ്റെ അല്ലെങ്കിൽ I C D എസിൻ്റെ നമ്മുടെ ഒഫീഷ്യൽ പേജിലേക്ക് നമ്മൾ ലോഗിനായി. അവിടെ ഗ്രൂപ്പ് poshan pakhwada എന്ന് തന്നെയാണ് കിടക്കുന്നത്. കണ്ട, ഗ്രൂപ്പ് poshan pakhwada എന്ന് തന്നെയാണ് കിടക്കുന്നത്. അവിടെ നിന്നും എന്ത് ചെയ്യണം, തീം സെലക്ട് ചെയ്യണം. അപ്പോൾ തീം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് focus on first thousand days. കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്നത് ഫസ്റ്റ് തൗസൻഡ് ഡേയ്സ് ആണ്. നമുക്കറിയാം നമുക്ക് അഞ്ച് തീമുകൾ വന്നിട്ടുണ്ട്, അഞ്ചും ആറും തീമുകൾ നമ്മൾ അവിടെ വായിച്ചു. അതായത് focus on first thousand days വായിച്ചു, പോപ്പുലേഷൻ ഓഫ് ബെനിഫിഷ്യറി മൊഡ്യൂൾ വായിച്ചു, സി എം എ എം കണ്ട management of malnutrition through implementation, നമ്മളവിടെ സി എം എ എമ്മിനെ പറഞ്ഞിരുന്നു. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ വന്നു കണ്ട, അനീമിയ, അനീമിയ നിർമ്മാർജ്ജനം അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ വന്നു, എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ വന്നു, അതർ കണ്ട. അപ്പോൾ ഇതൊക്കെ ഇതിനകത്ത് വരുന്ന നമ്മുടെ തീമുകളാണ്. ഓക്കെ, ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് തന്നെ നമുക്ക് focus on first thousand days എന്നുള്ളത് സെലക്ട് ചെയ്യാം. Focus on first thousand days. അതിൽ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ ബ്ലോക്ക് എന്നുള്ളത് മാറ്റിയിട്ട് നിങ്ങൾ അവിടെ അംഗനവാടി സെൻട്രൽ ലെവലിൽ നിന്നാക്കണം. ബ്ലോക്ക് മാറ്റിയിട്ട് അംഗനവാടി സെൻട്രൽ ലെവലാക്കണം. അംഗനവാടി ലെവൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം അംഗനവാടി സെൻറ്റർ നമ്പർ, ഇപ്പം നമ്മൾ നമ്മുടെ അംഗനവാടി ഏതാണോ ആ അംഗനവാടി സെലക്ട് ചെയ്യുക. മനസ്സിലായില്ലേ? ഇതുപോലെ അംഗനവാടി സെലക്ട് ആയി. അതിനുശേഷം നമുക്കവിടെ ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം. അപ്പം നമുക്ക് ഒരുപാട് ആക്ടിവിറ്റി നമ്മൾ കൊടുത്തതനുസരിച്ച് നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ വരും. നിങ്ങൾ നോക്കുമ്പോൾ കണ്ട അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആക്ടിവിറ്റീസ് വരും. അതിൽ നിന്നും നിങ്ങൾ ഒരെണ്ണം സെലക്ട് ചെയ്യണം. ഇപ്പം നമ്മളിവിടെ കൊടുത്തത് ഇതാണ് കേട്ടോ, focus on first thousand days. Then നമ്മളതിൻ്റെ ആക്ടിവിറ്റി എടുത്തു. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയാൽ നമുക്ക് ഇനോഗ്രേഷനാണ്. അപ്പോൾ അതുമായിട്ട് ഏകദേശം റിലേറ്റ് ചെയ്യുന്ന ഒരു സെക്ഷനാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. കാരണം ഒരുപാട് തീമുകൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻസ് വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി മീറ്റിങ്സ്, അതായത് നമുക്കറിയാം നമ്മൾ ഇതിൻ്റെ ഒരു പോഷൻ പക്വാടയുടെ ഉദ്ഘാടന സമയത്ത് പ്രഗ്നൻറ്റ് വുമൺ ഉണ്ടായിരിക്കും, ലാക്ടേറ്റിംഗ് മദർ ഉണ്ടായിരിക്കും, മറ്റ് കെയർ ഗീവേഴ്സ് ഉണ്ടായിരിക്കും, nutrition during first thousand days. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കുമ്പോൾ മിക്കതും കുട്ടികളുടെ അമ്മമാരായിരിക്കും, പി എമ്മും എൽ എമ്മും മറ്റ് കെയർ ഗീവേഴ്സൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരു തീം നമ്മളിവിടെ കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഇത് കൊടുക്കാം, കമ്മ്യൂണിറ്റി മീറ്റിംഗ് കണ്ട, കമ്മ്യൂണിറ്റി നോക്കി നിങ്ങളവിടെ അതെ നീല ഡോട്ട് വന്നിട്ടുണ്ട്. Community meeting with P W and L M and care givers on importance of nutrition during first thousand days. അത് നിങ്ങളിങ്ങനെ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഫ്രം ഡേറ്റ് കൊടുക്കണം. ഫ്രം ഡേറ്റ് നിങ്ങൾക്ക് കൊടുക്കേണ്ടത് എട്ടാം തീയതി. നമുക്കറിയാം നമ്മൾ പ്രോഗ്രാം നടത്തുന്നത് എട്ടാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾ എട്ടാം തീയതി തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. ടു ഡേറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, എട്ടാം തീയതി തന്നെ സെലക്ട് ചെയ്യണം. അതിനുശേഷം പാർട്ടിസിപ്പൻസിൻ്റെ എണ്ണം കൊടുക്കണം. അപ്പോൾ നിങ്ങൾ എത്ര അഡൾട്ട് വന്നു, മെയിൽ എത്ര, ഫീമെയിൽ എത്ര, ആ എണ്ണം നിങ്ങളവിടെ അടിച്ചു കൊടുക്കുക.
അതായത് കറക്റ്റായിട്ട് നിങ്ങളിവിടെ എത്ര പേര് പങ്കെടുത്തു എന്ന് അടിച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങളവിടെ എന്ത് ചെയ്യണം? ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. മനസ്സിലായോ? അപ്ലോഡ് ഫയൽ കണ്ടില്ലേ? ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളൊരു ഫോട്ടോ ഓൾറെഡി നമ്മൾ ഫോണിൽ എടുത്ത് വെച്ചിട്ടുണ്ടോ പരിപാടിയുടെ ഫോട്ടോസ്, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് സേവ് ചെയ്യാൻ പറയണത്. അത് നിങ്ങൾ എന്ത് ചെയ്യണം? ഓൾറെഡി എടുത്ത് വെച്ച ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? അതിൽ ബ്രൗസ് ഫയൽ എന്ന് കണ്ടില്ലേ, ആ ബ്രൗസ് ഫയൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതേ നമുക്കവിടെ ഫോട്ടോസ് വരും കണ്ട. അപ്പോൾ അതിൽ നിങ്ങൾ എടുത്തു വെച്ചുള്ള ഫോട്ടോ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോക്കി നിങ്ങൾ മാക്സിമം സൈസ് രണ്ട് എം ബി എന്ന് പറഞ്ഞിട്ടുണ്ട് കണ്ട. ഫോട്ടോയുടെ മാക്സിമം സൈസ് രണ്ട് എം ബി. അപ്പോൾ രണ്ട് എം ബിയേക്കാളും കൂടുതലുള്ള ഫോട്ടോ ചിലവർ ചിലപ്പോൾ ഐഫോണിലോ അല്ലെങ്കിൽ നല്ല ക്ലാരിറ്റി ഉള്ള ഫോണിൽ എടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ അപ്ലോഡ് ആവില്ല. അപ്പോൾ മാക്സിമം സൈസ് രണ്ട് എം ബി എന്നാണ്. ഇനിയിപ്പോൾ ഈ ഇതിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൽ നോക്കി നിങ്ങൾ ആ ആയിരം എൺപത്തൊന്ന് നാൽപ്പത്തി മൂന്ന് പൂജ്യം ഒന്ന് ഡോട്ട് ജെ പി ജി എന്ന് പറഞ്ഞാൽ അപ്ലോഡായി. ഇൻ കേസ് നിങ്ങൾക്ക് അപ്ലോഡ് ആവണില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഫോട്ടോ ഇല്ലേ, അതിൻ്റെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ആ സ്ക്രീൻഷോട്ട് നിങ്ങൾ ഇതിലേക്ക് അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ ആവും കേട്ടാ. ഏ അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഇവിടെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ അടിക്കണമെങ്കിൽ അടിക്കാം, Poshan Pakhwada ഇനാഗുറേഷൻ, മനസ്സിലായ? അങ്ങനെ അടിക്കണമെങ്കിൽ അടിക്കാം. ഇത് അടിച്ചില്ലെങ്കിലും ബുദ്ധിമുട്ടില്ല, നമുക്ക് എന്താ പറയുക, മാൻഡേറ്ററി അല്ല. ഇത് മുകളിൽ നിങ്ങൾ നോക്കിയാൽ from date to date, participation date, അതിൻ്റെ ആക്ടിവിറ്റി, അതിൻ്റെ അപ്പുറത്ത് കണ്ടോ ഒരു സ്റ്റാർ കണ്ടോ റെഡ് കളറിൽ, A W C activity, from date to date, level, organiser, ഇതൊക്കെ നമ്മൾ മാൻഡേറ്ററി ആയിട്ട് സെലക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് അവിടെ സ്റ്റാർ ഇട്ടാണ്. ഡിസ്ക്രിപ്ഷൻ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഈ സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, നമുക്കിവിടെ ഫീൽഡ് എണ്ണം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, then നിങ്ങൾ എന്ത് ചെയ്യുക? സബ്മിറ്റ് കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി ഇവിടെ എൻ്റർ വാലിഡ് ഡിസ്ക്രിപ്ഷൻ കണ്ട, ഡിസ്ക്രിപ്ഷൻ അടിച്ചപ്പോൾ അതെന്തോ റെഡി ആവണില്ല. അങ്ങനത്തെ കേസുകൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അടിച്ചില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? സബ്മിറ്റ് കൊടുക്കുക. സക്സസ്ഫുള്ളി സബ്മിറ്റഡ് കണ്ട, നോക്കി നിങ്ങൾ ഇതുപോലെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത പ്രവർത്തനം വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് ഡാഷ് ബോർഡിലേക്ക് എൻ്റർ ആയെന്നാണ് അർത്ഥം. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ആക്ടിവിറ്റി സെലക്ട് ചെയ്യാൻ കാണാം. ഇത് ഇങ്ങനെ തന്നെ ഓട്ടോമാറ്റിക്കലി സബ്മിറ്റ് ആയി. അടുത്ത നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതുപോലെ എന്ത് ചെയ്യാം? അടുത്ത് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. ഞാൻ ആ ഫോട്ടോ നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതുപോലൊരു മെസ്സേജ് വരും കണ്ട, സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? അത് ഓക്കെ ആയിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ അത് ഇതുപോലെ കൃത്യമായിട്ട് ചെയ്യുക. കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്, നമ്മൾ പോഷൻ പക്വാടയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ട് പ്രവർത്തനങ്ങളാണ് നിങ്ങൾക്ക് വരിക. ഓരോ ദിവസത്തെ തീമുകൾ നമുക്ക് മാറ്റേണ്ടായിരിക്കും, ശ്രദ്ധിക്കുക കേട്ടോ. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന തീമുകൾ മാറ്റേണ്ടായിരിക്കും. അത് നമ്മൾ ഓരോ ദിവസവും നിങ്ങൾക്ക് തലേ ദിവസം തന്നെ അപ്ഡേറ്റ് ചെയ്ത് തരാം. അത് കൃത്യമായിട്ട് ചെയ്യുക, നല്ല രീതിയിൽ എൻ്റർ ചെയ്യുക. Okay, thank you.